വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ വിദ്യാർത്ഥികളുമായി സംവദിച്ച് പഴയകാല ഓർമ്മകൾ അയവിറക്കി. കോവിഡ് കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളും മറ്റുമാണ് കൂടുതലായും കുട്ടികൾ ചോദിച്ചറിഞ്ഞത്. കഴിഞ്ഞ ദിവസം മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരിപാടി നടന്നത്.
വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചർ കുട്ടികളുമായി സംവദിച്ചത്. ക്ലാസ് മുറിയിൽ കുട്ടികൾക്ക് മുമ്പാകെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി അവർ വീണ്ടും പഴയ അധ്യാപികയായി മാറുകയായിരുന്നു. മേമുണ്ട, കുട്ടോത്ത് തുടങ്ങിയ പ്രദേശങ്ങളിലെ കുട്ടികൾക്കൊപ്പമാണ് ടീച്ചർ ആശയവിനിമയം നടത്തിയത്. വിവിധ ക്ലാസുകളിലെ കുട്ടികൾ ടീച്ചറെ നേരിൽ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് വേദിയൊരുക്കിയത്. കോവിഡ് കാലഘട്ടത്തിലെ അനുഭവം, നിയമസഭയിലെ നടപടികൾ, മൊൾഡോവ സർവകലാശാലയിൽ വിസിറ്റിംഗ് പ്രൊഫസറായതിന്റെ വിശേഷങ്ങൾ തുടങ്ങിയവ ചോദ്യങ്ങൾക്ക് ലളിതമായ രീതിയിലുള്ള ഉത്തരങ്ങൾ നൽകി. പരിപാടിക്ക് ശേഷം ഇതേക്കുറിച്ച് ഫേസ്ബുക്കിൽ കുറച്ചു സമയം വീണ്ടും ടീച്ചറായതിന്റെ സന്തോഷവും പങ്കുവച്ചു.
അതെ, പാർലമെൻറ്റ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വടകര അസംബ്ലി മണ്ഡലത്തിൽപ്പെട്ടവരിടത്ത് കുറച്ചു നേരം ടീച്ചറാകാമോ എന്ന് കുട്ടികൾ എന്നോട് ചോദിച്ചത്. എനിക്കാണെങ്കിൽ ടീച്ചറെന്ന് പറഞ്ഞാൽ ആ ജോലി വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ചെറിയ സമയം കുട്ടികളുടെ മുന്നിൽ ടീച്ചറായാലോ എന്നൊരു കൗതുകത്തിന് ഇവിടെ ഇവരെ ഇന്ന് കൈകാര്യം ചെയ്തതാണ്, പഠിപ്പിച്ചതാണ്. പഠിപ്പിക്കലല്ല, ഒരു ഇൻട്രാക്ഷനായിരുന്നു. അവർക്ക് ഒരുപാട് ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദ്യങ്ങൾ ചോദിച്ചു, ഞാൻ അവരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഈ തിരക്കിനും വലിയ തോതിലുള്ള ഓട്ടത്തിനും എല്ലാം ഇടയിൽ എനിക്ക് വീണ് കിട്ടിയ ഒരു അസുലഭ നിമിഷമാണ്. സന്തോഷകരമായിട്ടുള്ള കുറച്ച് മിനിറ്റുകളാണ് ഇവിടെ ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ വീണ്ടും എൻ്റെ സ്കൂളിലെ പഴയ ടീച്ചറായി മാറിയതുപോലുള്ള സന്തോഷവും ചാരിതാർത്ഥ്യവും ഉണ്ടായി. മക്കളെല്ലാം വലിയ തോതിൽ നല്ല പ്രതികരണശേഷിയുള്ള കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും ഞാൻ മറ്റെല്ലാം മറന്ന് കുറച്ച് സമയം അവരോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഒരു ക്ലാസ് കൈകാര്യം ചെയ്തൊരു സംതൃപ്തി ഇപ്പോൾ തോന്നുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ടീച്ചർ നല്ലൊരു ക്ലാസ് തന്നത് നമ്മളെ സ്വന്തം ടീച്ചറെ പോലെ പറയാൻ പറ്റി. നല്ലൊരു പോസിറ്റീവ് എനർജി തന്നു ടീച്ചർ. ഞങ്ങളെല്ലാ ചോദ്യത്തിനും ടീച്ചർ നല്ല മറുപടി തന്ന്. ടീച്ചറെ കോവിഡ് കാലത്തെയും നിപ കാലത്തെയും അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചു. ടീച്ചർ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായി. നല്ലൊരു അനുഭവമായിരുന്നു.